കഴിഞ്ഞ എഴുപത്തി അഞ്ച് കൊല്ലത്തെ സ്വാതന്ത്ര്യം കൊണ്ട് ഇന്ത്യയിൽ വളരെ കുറച്ചുള്ള അതിസമ്പന്നന്മാരുടെ വരുമാനം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ അഞ്ച് മുതലാളിമാരുടെ കയ്യിൽ Adani, Ambani, Tata, Birla, Bharti Mittal, അഞ്ച് മുതലാളിമാരുടെ കയ്യിൽ ഇന്ത്യയിലെ ധനസ്ഥാപനങ്ങൾ, ഗവൺമെൻറ് ബാങ്കുകൾ തുടങ്ങിയ ധനസ്ഥാപനങ്ങൾ ഒഴിവാക്കിയാൽ ബാക്കി ഇന്ത്യയിൽ എത്ര പണമുണ്ടോ അതിൻ്റെ നാലിലൊന്ന് അഞ്ച് മുതലാളിമാർ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ചിന്തിക്കാനേ കഴിയില്ല എത്ര വലിയ സമ്പത്താണ് അവർക്കുള്ളത് എന്ന്. ഇപ്പം ഈയിടെ അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപിനെ തെരഞ്ഞെടുത്തപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളൊരു മുതലാളിയാണ് ആദ്യത്തെ മൂലധന നിക്ഷേപത്തിൻ്റെ വാഗ്ദാനം നടത്തിയത്. പതിനായിരം കോടി ഡോളർ അമേരിക്കയിൽ നിക്ഷേപിക്കുമെന്നാണ്. എത്രയോ ലക്ഷം ഉറുപ്പ്യ ഉറുപ്പ്യയുടെ കണക്കിലെടുത്താൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അംഗീകരിച്ച പാർട്ടി പരിപാടിയുടെ അവസാനത്തിൽ ഇന്ത്യയിലെ കുത്തക മുതലാളിമാരുടെ ആസ്തിയുടെ കണക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മുതലാളിമാരുടെ പട്ടികയിൽ അന്ന് പേരില്ലാത്ത ആളാണ് അദാനി. അന്ന് അതിൽ പേരില്ലാത്ത ആളാണ് അംബാനി. ഇപ്പം ഈ അദാനി മുതലാളിയുടെ കയ്യിൽ എത്ര സ്വത്തുണ്ട് നോക്കൂ. വേറൊരു തരത്തിൽ നോക്കിയാൽ ഇന്ത്യയിലെ തുറമുഖങ്ങൾ, ആ തുറമുഖങ്ങളുടെ മുപ്പത് ശതമാനത്തിൻ്റെ ഉടമസ്ഥാവകാശം അദാനിക്കാണ്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ ഇരുപത്തിമൂന്ന് ശതമാനം അവകാശം അദാനിക്കാണ്. ഇന്ത്യയിലെ സിമൻറ്റ്, ആകെ ഉൽപ്പാദിപ്പിക്കുന്ന സിമൻറ്റ് ഇരുപത് ശതമാനം അവകാശം അദാനിക്കാണ്. ഇന്ത്യയിലെ കൽക്കരി, കൽക്കരിയുടെ ഇരുപത്തിരണ്ട് ശതമാനത്തോളം അദാനിൻ്റെ കയ്യിലാണ്. ഇറക്കുമതി ചെയ്യുന്ന കൽക്കരി ഏതാണ്ട് പൂർണ്ണമായി അദാനിക്കാണ് ആ അവകാശം. ഇപ്പോൾ ഇതാ നമ്മൾ സോളാർ എനർജിയിലേക്കും വൈദ്യുതി മറ്റേ ഇലക്ട്രിക് ബാറ്ററികളിലേക്കും നീങ്ങാൻ പോവുകയാണ്. വൈദ്യുതി രംഗം പൂർണ്ണമായി അദാനിയുടെ കൈകളിലെത്തുന്ന തരത്തിലുള്ളതാണ് ഇന്ത്യയിലെ ഇന്നത്തെ സംവിധാനങ്ങൾ. ഒറ്റ മുതലാളിക്ക് വേണ്ടിയാ. രാജ്യത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന എത്ര സമ്പത്ത് ഇവരെല്ലാവരും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സമ്പത്താണോ ഇത്? അങ്ങനെയാണെന്ന് വെച്ചാൽ യാതൊരു വിഷമവുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായൊരു വസ്തുത, ഇന്ത്യയിലെ മുതലാളിമാരുടെ ലാഭത്തിൻ്റെ ശതമാനം നോക്കിയാൽ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ മുപ്പത് ശതമാനത്തിലധികമാണ്. മുപ്പത് ശതമാനത്തിലേറെ ലാഭമുണ്ടാക്കിയിട്ടുള്ള മുതലാളിമാർ ലോകത്ത് വേറെ എവിടെയുമില്ല, അത് ഇന്ത്യയിലാണ്. ഈ മുതലാളിമാരുടെ ലാഭം എങ്ങനെ ഉണ്ടായതാ?
രാജ്യത്തിന് അവകാശപ്പെട്ട പൊതുസമ്പത്ത് അവർക്ക് കൈമാറിയതാണ്. അതാണ് കേന്ദ്ര ഗവൺമെൻറ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങുകയും പിന്നീട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശക്തിപ്പെടുകയും ചെയ്ത മുതലാളിത്ത അനുകൂല സാമ്പത്തിക നിലപാടിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ സ്വന്തമായ സമ്പത്ത് ഈ മുതലാളിമാർക്ക് കൈമാറി. അതിലൂടെയാണ് അവർക്ക് വലിയ ലാഭം ഉണ്ടായിരിക്കുന്നത്. മുതലാളിമാരുണ്ടാക്കുന്ന ലാഭത്തിൽ നികുതി ചുമത്തും. ആ നികുതി ചുമത്തുന്നതിൽ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറവാണ്. ഇപ്പം മുപ്പത്തിരണ്ട് ശതമാനം ലാഭമുണ്ടാക്കിയ മുതലാളിക്ക് നികുതിയുടെ കാര്യത്തിൽ പതിനേഴ് ശതമാനമാണ് ലാഭം. മുപ്പത്തിരണ്ട് ശതമാനം, നികുതി പതിനേഴിലേക്ക് ചുരുക്കി കൊടുത്തതാണ് മുപ്പത്തഞ്ചിന്ന്. കോർപ്പറേറ്റ് നികുതികൾ ചുരുക്കി കൊടുത്തു, മുതലാളിമാരുടെ നികുതികൾ ചുരുക്കി കൊടുത്തു, അവരുടെ ലാഭം വർദ്ധിപ്പിക്കാൻ സഹായം ചെയ്തു കൊടുത്തു. പോരാത്തതിന് സർക്കാരിൻ്റെ കയ്യിലുള്ള സമ്പത്ത്, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, അതൊക്കെ ഇവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. വൈദ്യുതി വിതരണം അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇപ്പോൾ വൈദ്യുതി വിതരണം ഒരു ഈ നില തന്നെ പോയാൽ നാലഞ്ച് കൊല്ലം കൊണ്ടുണ്ടാകാൻ പോകുന്നത് ലാഭം കിട്ടുന്ന വൈദ്യുതി വിതരണം എന്ന് പറഞ്ഞാൽ വ്യവസായ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, അവർക്കുള്ള വൈദ്യുതി വിതരണമാണ്. വൈദ്യുതി അധികം ഉപയോഗിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും വൈദ്യുതി വിതരണം അംബാനിക്ക് കൊടുക്കുകയും adani ക്ക് കൊടുക്കുകയും നാട്ടുകാർക്ക് ആദായത്തിന് വൈദ്യുതി കൊടുക്കുന്ന ജോലി മാത്രം ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കുകയും അങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡുകൾക്ക് ആ ചുമതല നിർവഹിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള മാറ്റങ്ങൾ ഇപ്പോൾ വരുത്താൻ പോവുകയാണ്. ഓരോ നയവും ആ നിലയിലാണ് തീരുമാനിക്കപ്പെടുക. നയത്തിൻ്റെ അവസാനം adani മുതലാളിയുടെ പോക്കറ്റിലേക്ക് വാട്ടർ ടാപ്പിൽ നിന്ന് പണം നമുക്ക് വെള്ളം എടുക്കുന്നത് പോലെ adani ക്ക് രാവിലെ എണീറ്റ് ഈ വെള്ളം എടുക്കുന്ന പണം പോലെ പണം എടുക്കാൻ കഴിയാണ്. adani യുടെ ഒരു കുറ്റകൃത്യവും ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെടുകയോ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്യില്ല. നേരത്തെ തന്നെ അദ്ദേഹം മൗറീഷ്യസ് ആസ്ഥാനമാക്കി പണം തട്ടിയെടുത്തപ്പോൾ അമേരിക്കയിലെ ഏതാനും കം ഗവേഷകന്മാരത് കണ്ടുപിടിച്ചു, പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഇന്ത്യയുടെ പാർലമെന്റ് ചർച്ച ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ബി ജെ പി ചർച്ച ചെയ്യാതെ പാർലമെന്റ് നിർത്തിവെപ്പിച്ചു കുറേ കാലം. ഇപ്പം ഇതാ അദ്ദേഹം കൈക്കൂലി കൊടുത്തു എന്ന കാര്യം ഇന്ത്യയിൽ കണ്ടുപിടിക്കില്ല. അമേരിക്കയിലുള്ള കമ്പനികൾക്ക്, ഇന്ത്യയിൽ വൈദ്യുതി ഉൽപ്പാദന മേഖലയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വരുന്ന കമ്പനികൾക്ക് കൈക്കൂലി കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ അമേരിക്കയിലെ കോടതിയിലാണ് വരുന്നത്. അവിടെയാണ് നടപടിയിലേക്ക് നീങ്ങുന്നത്. ഇവിടെ എന്ത് കള്ളത്തരം കാണിച്ചാലും പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുകയാണ്. ഇതൊരു മുതലാളിയുടെ കാര്യമല്ല. ഈ വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർ നമ്മുടെ രാജ്യത്തെ കൊള്ളയടിച്ച് കൊണ്ടുപോവുകയാണ്. ആരെങ്കിലും അതിനെ ചോദ്യം ചെയ്യുന്നുണ്ടോ?
അതിനെതിരായി കാർക്കശ്യമുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത? ഈ മുതലാളിമാരുടെ കൈകളിലേക്ക് രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ചെന്നെത്തുന്ന ആപത്തിനെ തുറന്നു കാട്ടിക്കൊണ്ട് ഈ നയത്തിനെതിരായി ശക്തമായ ഒരു നിലപാട് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ സ്വീകരിച്ച ഒരേ ഒരു party Communist Party of India മാർക്സിസ്റ്റാണ്. C P I M മാത്രമാണ് ഈ നയത്തെ യഥാസമയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത്, എതിർത്തുകൊണ്ടിരുന്നത്. മുതലാളിമാർക്ക് അനുകൂലമായ നിയമങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ വരുമ്പോൾ ഈ നിയമത്തിൽ ഒളിച്ചു വച്ചിരിക്കുന്നത് കോർപ്പറേറ്റ് മുതലാളിമാരുടെ ലാഭ താല്പര്യമാണ് എന്ന പാർലമെന്റിനകത്ത് സ്ഥിരമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നത് സി പി ഐ എം ആയിരുന്നു. ഇപ്പൊ പാർലമെന്റിൽ നമ്മുടെ അംഗബലം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? ഇത്തരം കാര്യങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ വേണ്ടത്ര ഉയർത്തപ്പെടുന്നില്ല. അപകടകരമായ ഒരവസ്ഥയാണ് രാജ്യത്ത് വന്നുചേർന്നിരിക്കുന്നത്. ഈ പ്രമാണിവർഗം എടുക്കുന്ന കൊള്ളലാഭത്തെ വേറൊരു ഭാഗത്തേക്ക് നോക്കിയാൽ അതിന്റെ ഭാഗമായി മറുഭാഗത്ത് പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതം വലിയ തോതിൽ തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലയിലും വളർച്ച മുരടിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ, എല്ലാ നിലയിലും. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എട്ട് ശതമാനം വരെ സാമ്പത്തിക വളർച്ച ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? അത് അഞ്ച് പോയിന്റ് നാല് ശതമാനമായിട്ട് ആ സാമ്പത്തിക വളർച്ച കീഴോട്ട് വന്നിരിക്കുക. സാമ്പത്തികമായി ഇന്ത്യ വളരുന്നില്ല. സാമ്പത്തികമായി ഇന്ത്യ വളരുന്നില്ലെങ്കിൽ എങ്ങനെയാ ഇവിടെ തൊഴിൽ കൊടുക്കുക? ലോകത്തെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ രാജ്യം ഇന്ത്യയാണ്. ഇരുപത്തി പതിനാറ് വയസ്സിനും അൻപത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവരുടെ എണ്ണമെടുത്താൽ ലോകത്ത് ഇത്രയേറെ ചെറുപ്പക്കാരുള്ള മറ്റൊരു രാജ്യമില്ല. പണിയെടുക്കാൻ പ്രാപ്തിയുള്ള ആളുകളുള്ള വേറൊരു രാജ്യമില്ല. വികസിത രാജ്യങ്ങളിലെല്ലാം പണിയെടുക്കാൻ ആളില്ല. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ കൂടുതൽ അവിടെ ഇല്ല. അവിടെ ഒരു ചെറുപ്പക്കാരൻ്റെ വയസ്സ് ഒരു അറുപതാ, അറുപത് വയസ്സായ ആളാ, അറുപത് വയസ്സുള്ള യുവാവ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ? എന്നാൽ നിങ്ങൾ ഈ ഇംഗ്ലണ്ടിലോ ഫ്രാൻസിലോ ജർമ്മനിയിലോ ജപ്പാനിലോ പോയാൽ അറുപത് വയസ്സുള്ള ഒരാളെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്, ഒരു ചെറുപ്പക്കാരതാ വരുന്നു എന്ന് പറയാ. എന്താ കാരണം? പതിനെട്ട് വയസ്സായാലും ഇരുപത്തഞ്ച് വയസ്സായാലും ഒന്നും അവർക്ക് കുറവാ, ഇല്ല, തപ്പി നടക്കണ ഒരാളെ കിട്ടാൻ. വല്ലാത്ത മാറ്റം വന്നിട്ടുണ്ട്. ചൈനയിൽ പോലും ഇപ്പൊ സംഭവിച്ചു കഴിഞ്ഞു. മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സുള്ളവരെ ചെറുപ്പക്കാരുടെ ആ പട്ടികയിലേക്ക് വരുത്തേണ്ട സ്ഥിതി ചൈനയിൽ പോലും ഉണ്ടായിരിക്കുക. പ്രസവം കുറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത പ്രസവം കുറഞ്ഞു എന്നുള്ളതാണ്. യൂറോപ്പിലേക്ക് പോയാൽ കല്യാണം തന്നെ നടക്കണില്ല. അഥവാ കല്യാണം കഴിച്ചാൽ സ്ത്രീകൾ പറയുന്നത് പ്രസവിക്കാൻ പറ്റൂല എന്നാണ്. പുരുഷന്മാർക്ക് പ്രസവിക്കാൻ പറ്റുമോ? സ്ത്രീകൾ പ്രസവിക്കാൻ സന്നദ്ധരുമല്ല.
അങ്ങനത്തെ ഒരു ലോകത്താണ് ജീവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? കുട്ടികളുണ്ടാവുന്നില്ല. ആലോചിച്ചിട്ട് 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 ആൾക്കാർ അവസാനം തീരുമാനിക്കുകയാണ്, കുട്ടി വേണ്ട, കല്യാണവും വേണ്ട, കുട്ടിയും വേണ്ട. കല്യാണവും കുട്ടി ഉണ്ടായുള്ള ബുദ്ധിമുട്ടെന്താ? വലിയ ബുദ്ധിമുട്ടാണ് ഈ കുട്ടിയെ പഠിപ്പിക്കണ്ടേ? എത്ര ലക്ഷം ഉറുപ്പ്യാണ് ഒരു കുട്ടീനെ നമ്മൾ കോളേജ് പഠിപ്പിക്കാൻ, യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കാൻ? ഇരുപത്തഞ്ച് വയ ഒരു കുട്ടിക്ക് പതിനേഴ് വയസ്സിൽ ഒരു വിദ്യാഭ്യാസ ലോൺ എടുത്ത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ കുട്ടി പഠിച്ചാൽ ആ വിദ്യാഭ്യാസ ലോൺ തിരിച്ചടയ്ക്കാൻ എഴുപത് വയസ്സ് വരെ അധ്വാനിക്കണം എന്നാണ് ഇന്നത്തെ ലോക കണക്ക് വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇരുപത്തഞ്ച് വയസ്സ് വരെ പഠിക്കുക, അത് കഴിഞ്ഞ് എഴുപത് വയസ്സിൻ്റെ ശേഷം ആ പഠിച്ചതിൻ്റെ എടുത്ത കടത്തിൻ്റെ പലിശ അടയ്ക്കുക, പണം അങ്ങനെ നീണ്ടുപോയാൽ പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വിദ്യാഭ്യാസ ലോണും അതിൻ്റെ ഒരു തിരിച്ചടവ് വേണോ? ജീവിതം ഒരു ഹൗസിംഗ് ലോണും അതിൻ്റെ തിരിച്ചടവ് വേണോ? ജീവിതം ഒരു കാർ ലോണും അതിൻ്റെ തിരിച്ചടവ് വേണോ? ജീവിതം മകളുടെ വിവാഹത്തിന് വേണ്ടി എടുത്തൊരു കടവും അതിൻ്റെ തിരിച്ചടവ് വേണോ? നമ്മളൊക്കെ ഇപ്പം എങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇരിക്കുന്നവരിൽ മഹാഭൂരിപക്ഷം ആൾക്കാർ ജീവിച്ചിരിക്കുന്നത് ജീവിക്കുന്നത് ഇപ്പം എങ്ങനെയാ? വിദ്യാഭ്യാസ ലോണെടുത്ത്, വീട് വെക്കാൻ ലോണെടുത്ത്, പിന്നെ നമ്മുടെ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി ലോണെടുത്ത്, മകളുടെ കല്യാണത്തിന് ലോണെടുത്ത്, അങ്ങനെ ലോണുകൾ ഒന്നൊന്നായി ഒന്നൊന്നായി എടുത്ത് അതിൻ്റെ പലിശ അടച്ച് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. പിന്നെ ഇവിടെയൊക്കെ ഒരു ലോൺ എടുക്കുക, എന്താ കാര്യം എന്ന് പറയുന്നത്? കമ്മ്യൂണിസ്റ്റുകാർ സമരം ചെയ്ത് വലിയൊരു കാർഷിക പരിഷ്കരണം നടത്തി ഭൂബന്ധങ്ങളിൽ മാറ്റം വരുത്തി ഏത് ദരിദ്രന്റെ കയ്യിലും ലോൺ എടുക്കാനുള്ള പത്ത് സെന്റും പതിനഞ്ച് സെന്റും അര ഏക്കറും ഭൂമിയുള്ള ലോകത്തിലെ ഏക സ്ഥലമാണ് കേരളം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളെ നാട്ടിൽ ഈ കാര്യങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത്. അത് യൂറോപ്പിലില്ല, ഒരു വികസിത മുതലാളിത്ത രാജ്യത്തുമില്ല. സ്വാഭാവികമായിട്ടും ഒരാൾക്ക് ജീവിക്കുമ്പോൾ അങ്ങനെ എന്നും കടം വാങ്ങി ജീവിക്കാൻ പറ്റുമോ? എന്നും പലിശ അടച്ച് ജീവിക്കാൻ പറ്റുമോ? ഈ ഭൂമിയിൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, ആ സൗകര്യങ്ങളൊന്നും ആസ്വദിക്കാതെ കടത്തിന്റെ ബാധ്യത തലയിലേറ്റി ജനിച്ചെന്ന് മുതൽ മരിക്കുന്നത് വരെ ജീവിക്കുക എന്ന മുതലാളിത്തത്തിന്റെ ആ കാര്യനിർവഹണ രീതിയിൽ മനം നൊന്ത മനുഷ്യൻ, ഞങ്ങൾക്കിനി കുട്ടികൾ വേണ്ട, കുടുംബം വേണ്ട, ഞങ്ങളൊന്ന് ജീവിക്കട്ടെ എന്ന് പറയുന്ന തരത്തിലേക്ക് ലോകക്രമം മാറിയിട്ടുള്ള ഒരു കാലമാണിത്. അവിടെയാണ് സാമ്പത്തികമായ അസന്തുലിതാവസ്ഥ, തുല്യതയില്ലായ്മ സമൂഹത്തെ വലിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയുടെ ഒരു പൊതുരൂപം. ആ തെറ്റായ അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ തുടരുകയാണ്. വേദനകളും വെല്ലായ്മകളും വർദ്ധിക്കുകയാണ്. വലിയ തോതിലുള്ള പ്രയാസങ്ങളിലേക്ക് നാട്ടിലെ ജനങ്ങൾ അനുനിമിഷം നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മളൊക്കെ വീടിന് എത്ര ദിവസത്തെ ഉറപ്പുണ്ട്? വാങ്ങിയ കടത്തിന്റെ അളവ് വെച്ചാൽ എത്ര ദിവസത്തെ ഉറപ്പ്? ഒരു നഴ്സാവാൻ കടം മേടിച്ചാൽ ആ ലോണ് തിരിച്ചടയ്ക്കാൻ കഴിയില്ല നഴ്സിന്റെ ശമ്പളം കൊണ്ട്. യഥാസമയം ജോലി കിട്ടിയില്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവാൻ കടം മേടിച്ചാൽ തിരിച്ചടയ്ക്കാൻ പറ്റുമോ? ഡോക്ടറാവാൻ കടം മേടിച്ചാൽ തിരിച്ചടയ്ക്കാൻ പറ്റുമോ? ഇതിന്റെ എണ്ണം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. പണ്ടൊക്കെ എവിടെയെങ്കിലും രണ്ട് ഡോക്ടറാണ്, ഇപ്പൊ നടന്നു പോകണടുത്ത് മുഴുവൻ ഡോക്ടറാണ്. ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്, എല്ലാ ഇപ്പൊ എല്ലാ വീട്ടിലും ഓരോ ഡോക്ടറായിന്ന്. ഇവിടെ ഇരിക്കുന്ന ഒരു മൂന്നാലാളെ വീട്ടിൽ ഞാൻ ഡോക്ടറെ കണ്ടു. ഈ സ്റ്റേജിലിരിക്കുന്ന ഒരു മൂന്നാലാളെ വീട്ടിൽ ഡോക്ടറുണ്ട്. അത്രയധികം ഡോക്ടർമാരവിടെ. ഡോക്ടർമാരുടെ എണ്ണം കൂടി എല്ലാവർക്കും ഇവിടെ പിന്നെ പണി കിട്ടുമോ?
ഇപ്പൊ പല്ല് ഡോക്ടർമാരെ സ്ഥിതി നോക്കിയാൽ നമ്മുടെ നാട്ടിൽ എല്ലാവരും പല്ല് ഡോക്ടറാണ്. ചിരിക്കാൻ വയ്യ. ഞാൻ നാളെ ഒരു വീട്ടിൽ പോയി ചിരിച്ചു. പോരുമ്പോ ആ ഗൃഹനാഥൻ എന്നോട് പറഞ്ഞു, നിങ്ങളെ പല്ലൊന്ന് റെഡിയാക്കി തരാമെന്നാണ് എൻ്റെ വീട്ടിലെ ഡോക്ടർ പറയുന്നത്. ആ അവിടെ പല്ല് ഡോക്ടറുണ്ടേ, അവിടെ സൂക്ഷിച്ചു പോയാൽ മതി. എന്താ എണ്ണം കൂടി, എവിടെ ജോലി കിട്ടുക? കടം വാങ്ങി പഠിച്ചാൽ എങ്ങനെ തിരിച്ചടയ്ക്കുക? തിരിച്ചടയ്ക്കാനുള്ള വകുപ്പ് എവിടെയാ? ആരോടും പറയണ്ട. തെങ്ങുമ്മ കയറാൻ പോയാൽ ഒരു മാസം ഏറ്റവും ചുരുങ്ങിയത് അറുപതിനായിരം റുപ്യ കിട്ടും. എം ബി ബി എസ് പാസ്സായ ഡോക്ടർക്ക് മുപ്പതിനായിരം റുപ്യം കിട്ടും. ഏതാ നല്ലത്? തെമ്മക്ക തെങ്ങുമ്മ കയറാൻ പോകണതാണോ നല്ലത്, അത് മെഡിക്കൽ കോളേജിലേക്ക് മറ്റേ ഉക്രൈനിലേക്ക് പഠിക്കാൻ പോകണതാണോ നല്ലത്? നമ്മുടെ നാട്ടിൽ വന്നൊരു മാറ്റമാണ്, എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളണം. ആത്യന്തികമായ ജീവിതം തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. പഴയതുപോലെ ജീവിക്കാനും വയ്യ. ചെറിയ വീട്, ചെറിയ കുടുംബം, ചെറിയ ആവശ്യങ്ങൾ, അങ്ങനെ ജീവിക്കാൻ കഴിയുമോ? അങ്ങനെ ജീവിക്കാനും കഴിയില്ല. വളരെ പ്രയാസകരമായ ജീവിത അവസ്ഥയിലേക്കാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഈ കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയം നമ്മുടെ നാടിനെ പൂർണ്ണമായി തകർത്തു കഴിഞ്ഞു. എത്ര കാലം ഇത് ഇതുപോലെ നിൽക്കും? ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല.